അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഒരു ഷോർട്ട് വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഒത്തിരി പേര് ഈ 6, 9 എന്നുള്ള കാര്യത്തിന് ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെ കിട്ടും. അതിൻ്റെ കാര്യങ്ങൾ മാത്രം ഒരിച്ചിരി പറഞ്ഞുകൊണ്ട് മാത്രം ഇട്ടേക്കുന്നതാണ്. കാര്യം സംശയമുള്ളവർക്ക് സംശയം മാറാൻ വേണ്ടിയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ 3 മിനിറ്റേ ഉള്ളൂ. ആ 3 മിനിറ്റ് ഉള്ളതിനധികം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിലൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ കമൻറ്റ് ഇടുന്നവർക്ക് എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്നാണെങ്കിലും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. പിന്നെ ചിലതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ് ആണെന്ന് പറഞ്ഞാലും നമുക്ക് ചിരി വരുന്ന കമൻറ്റുകളൊക്കെയാണ്. അതൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. എന്നാലും നിങ്ങൾ കമൻറ്റുകളൊക്കെ ഇടുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷം. ലൈക്ക് ചെയ്യുക എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള വീഡിയോസിനൊക്കെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്, അത് നമുക്കൊരു സപ്പോർട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഒന്ന് ഷെയർ, ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കും വേണമെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അത് ഷെയർ ചെയ്യണമെന്ന് തോന്നുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയിലൊക്കെ നമുക്ക് എനിക്ക് വലിയൊരു പ്രശ്നമാണ് കേട്ടോ. കാര്യം ഇവിടെ ഞാനും മോളും കൂടാണ് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചില സമയത്ത് പുള്ളിക്കാരി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് തൂകിപ്പോയാൽ അത് അതുപോലെ തന്നെ വെച്ച് അവളത് ബാക്കിയും കൂടെ കാര്യങ്ങൾ ചെയ്യത്തേ ഉള്ളൂ. പിന്നെ എനിക്ക് ഇടയ്ക്ക് സുഖമില്ലാതെ കൂടെ വന്നപ്പോഴത്തേക്ക് ശരിക്കും അങ്ങനെയാണ്. കൊച്ചിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ തിരക്കും അതിനും തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ആ സമയത്ത് എക്സാമിൻ്റെ ഒക്കെ സമയത്തൊക്കെയാണ് കൂടുതൽ. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിനൊക്കെ എന്തെങ്കിലുമൊക്കെ തിളച്ച് തൂകി വീണാൽ അതിൻ്റെ മേളത്തെ സ്റ്റീലിൻ്റെ അതിൽ ഒന്ന് പിടിച്ച് കഴിഞ്ഞ് വീണ്ടും നമ്മളത് തിളച്ച് തൂക്കി കഴിയുമ്പോൾ നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചാൽ ചെയ്യുന്നെങ്കിൽ അതിലോട്ടിരുന്ന് അങ്ങ് പഴുത്ത് അതിലങ്ങ് പിടിക്കും. അത് പിടിച്ച് കഴിഞ്ഞ് നമ്മളത് ഒരു പെട്ടെന്നൊന്നും ഉരച്ചാലൊന്നും പെട്ടെന്നൊന്നും പോകത്തില്ല. അപ്പം അങ്ങനെ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ഒരു ടിപ്സാണ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ചെയ്യുന്നൊപ്പം തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡും നമുക്ക് കൂട്ടാം. എന്താ പണ്ടുള്ളവർ പറയുന്നത്, കാക്കയുടെ വിശപ്പും മാറും, പശുവിൻ്റെ ചൊറിച്ചിലും മാറുമെന്ന് പറയുന്ന പോലെയാണ്. മിക്സിയുടെ ബ്ലേഡിന് മൂർച്ചയും കൂട്ടാം, നമ്മുടെ ഗ്യാസ് അടുപ്പ് നമുക്ക് വൃത്തിയാക്കുകയും ചെയ്യാം. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ആ ഒരൊറ്റ കാര്യത്തിനുള്ളത്. അപ്പം നമുക്ക് സിമ്പിളായിട്ടുള്ള കാര്യമാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് മാത്രം ചെയ്യുന്നതാണ്. അതെന്നാന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാതെ അത് കൂടെ നമുക്ക് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും കൂടെ ഒക്കെ ഒന്ന് കാണണ്ടേ. രാവിലെ നല്ല മഴയും കാര്യങ്ങളും ഒക്കെയാണ്. കുറേ ദിവസങ്ങളൊക്കെയാണ് നല്ല മഴയാണ്. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. വെള്ളത്തിലൊക്കെ ഇറങ്ങാതിരിക്കുക. നമുക്കിവിടെ ആറ്റിലൊക്കെ വെള്ളം കൂട്ടിയിട്ട് നമുക്കിവിടെ പമ്പയാറുണ്ട് കേട്ടോ. പമ്പയാറ്റി വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട്. അതുപോലെ ആറ്റിലൊക്കെ വെള്ളം കാണാനും ഒക്കെ പോകുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക. സൈഡിലൊക്കെ പോയി നിൽക്കാതിരിക്കുക. അപകടം പെട്ടെന്നാണ് വരുന്നത്. നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ആയിരിക്കും നമുക്ക് അപകടം പറ്റുന്നത്. അതുപോലെ വണ്ടി ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക, ഒരുപാട് സ്പീഡിൽ ഓടിക്കാതിരിക്കുക. മഴ സമയത്തൊക്കെ ബ്രേക്ക് പിടിച്ച ഒരു ഡ്രൈവറുടെ ഭാര്യ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നത്. സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് അടിച്ച് കിട്ടണമെന്നില്ല. അത് മറ്റു നമ്മുടെ എതിരെ വരുന്നവർക്ക് അപകടമാണ്, നമ്മളെ വീട്ടിൽ കാത്തിരിക്കുന്നവരുമുണ്ട്. അവർക്കും കൊടുക്കുന്നൊരു ദുഃഖമാണത്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ 12 12 ഇപ്പോഴും എല്ലാവരും കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ 6 9-ന്റെ എല്ലാവരും കമൻറ്റ് ഇടുന്നുണ്ട്. എല്ലാവരും ആ വീഡിയോ കണ്ട് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവരൊക്കെ റിസൾട്ടൊക്കെ കിട്ടി എന്നെ ഒന്ന് അറിയിക്കണേ കമൻറ്റിലൂടെ. അപ്പം എല്ലാവരും ഒത്തിരി പേര് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഇട്ടായിരുന്നേ, എനിക്ക് ഇന്ന് റിസൾട്ട് കിട്ടി എന്നും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ വന്ന് വേറൊരാൾ കമൻറ്റ് ഇട്ടു, ഇതിപ്പം അങ്ങോട്ട് ഇട്ടിട്ട് ഇത്ര മിനിറ്റ് അല്ലേ ആയുള്ളെന്ന്. അത് ആ വീഡിയോ ഞാൻ 2 ദിവസം മുമ്പേ ചെയ്തായിരുന്നു, അങ്ങനത്തെ ഒരു വീഡിയോ. ഒരുപക്ഷെ ആ വീഡിയോ കണ്ടതിന് ശേഷമായിരിക്കും റിസൾട്ട് കിട്ടിയിട്ടായിരിക്കും ഈ വീഡിയോയ്ക്ക് വന്ന് കമൻറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അത് നമ്മുടെ പഴയ നേരത്തെ വീഡിയോ കണ്ടുവച്ച് അതിൻ്റെ റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് പുതിയ വീഡിയോയ്ക്ക് വന്ന് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്തതാണ് കേട്ടോ, അല്ലാതെ തെറ്റിദ്ധരിക്കേണ്ട. ചിലർ എവിടെ നെഗറ്റീവ് പറയണമെന്നും പറഞ്ഞിരിക്കുന്നവരാണ്. അത് കമൻറ്റ് ഇടുന്നവരെയും വന്ന് വെറുതെ വിടുന്നില്ല. അങ്ങനെയും ചിലർ കുറച്ച് പേരുണ്ട്. പിന്നെ ഒരാൾ എന്നോട് ചോദിച്ചു, ചേച്ചിക്ക് എന്നോട് ദേഷ്യമാണോ ചേച്ചി, അതുകൊണ്ടാണ് എൻ്റെ കമൻറ്റ്. ഒരിക്കലും അല്ല കേട്ടോ, ഞാൻ കണ്ടില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ റിപ്ലൈ തരാത്ത. അതിപ്പോൾ എന്നെ നെഗറ്റീവ് പറഞ്ഞാൽ പോലും ഞാനൊരു സ്റ്റിക്കർ ആണെങ്കിലും തന്നിച്ച് പോകും. കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്കൊരു കമൻറ്റ് തരാനൊരു മനസ്സവർക്ക് തോന്നിയില്ല എന്നുള്ളതിൽ. പിന്നെ അത്രയ്ക്കൊരു ഇതായിട്ട് കമൻറ്റ് വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഞാൻ എന്തെങ്കിലും അവരോട് തിരിച്ചൊന്ന് സംസാരിച്ച് ഒരു കമൻറ്റ് തിരിച്ച് റിപ്ലൈ കൊടുത്തേച്ച് വരുന്നത്. അല്ലാതെ എല്ലാവരും കമൻറ്റ് റിപ്ലൈ തന്നിട്ട് ആരെങ്കിലും തരാതിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എന്നാന്നറിയാവുന്നേ, ഈ നമ്മൾ ഈ ഒരാളുടെ കമൻറ്റിനടി നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ ഉണ്ടല്ലോ നമുക്കത് എടുക്കാൻ പറ്റത്തില്ല. അതേസമയം നിങ്ങളല്ല ഡയറക്റ്റായിട്ട് അതിനകത്ത് കമൻറ്റ് ഇടുവാണെങ്കിൽ നമുക്ക് കിട്ടും. അതാണ് വരുന്ന പ്രശ്നം. കാര്യം നമ്മൾ ആ കമൻറ്റുകൾ മാത്രമല്ല, പിന്നെ നമ്മൾ ആ വീഡിയോ കയറി ഫുള്ള് തപ്പി വരുമ്പോഴാണ് ചിലപ്പോൾ കിട്ടുന്നത്. ചില സമയത്ത് സമയമുള്ള സമയത്ത് നോക്കാറുണ്ട്. അങ്ങനെയൊക്കെ ആർക്കെങ്കിലൊക്കെ കമൻറ്റ് ആണെങ്കിൽ ആരും പിണങ്ങൊന്നും ചെയ്യരുത് കേട്ടോ. അടുത്ത വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടോ, ചേച്ചിക്ക് പിണക്കമാണോ എന്നെ രണ്ട് വഴക്ക് പറഞ്ഞാലും കമൻറ്റ് ഇട്ടോ, കുഴപ്പമില്ല, ഞാൻ റിപ്ലൈ തന്നോളാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം കേട്ടോ എന്നാണ് നമ്മൾ സംഭവം എന്നൊക്കെ നോക്കാം. ഇപ്പോൾ രാവിലെ ഇച്ചിരി നല്ല പണിയാണ്. ഇതിപ്പോൾ ഞാൻ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഇൻട്രോ പറയാണ്ട് വന്നേക്കുന്നത്. രാവിലെ നല്ല മഴ വരുന്നതിന് മുമ്പേ നല്ലൊരു പണിയുണ്ട്, മീൻ വെട്ടും കാര്യങ്ങളൊക്കെ. അതെല്ലാം ഒന്ന് വെട്ടിയെല്ലാം ഒന്ന് സെറ്റാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇന്നുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതെന്നാന്ന് വെച്ചാൽ കപ്പയും പഴങ്കഞ്ഞി മീൻകറി, ഇത് മൂന്ന്. ചില തൈരും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ, രണ്ട് കാന്താരിയും കൂടെ. തൈരുമില്ല കാന്താരിയും ഇല്ല കേട്ടോ, ബാക്കിയെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ബാക്കി നമ്മുടെ ടിപ്സിലേക്ക് പോകാം കേട്ടോ.
നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. രാത്രിയിലൊക്കെ തോർന്നിട്ടില്ല, തണുപ്പ് കാരണം വെള്ളോട്ട് ഇറങ്ങണ്ട. അടിപൊളി മഴ. അടുത്തത് ഇരുണ്ട് മുടി വരുന്നുണ്ട്.
മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന മീനാണ് കേട്ടോ തൂളി. അപ്പം ഇത് ചിലയിടത്ത് പുല്ലൻ എന്നൊക്കെ പറയും. ഇപ്പം രാവിലെ തന്നെ മീൻ അങ്ങ് വെട്ടിയേക്കാൻ ഓർത്തു. മഴ വരുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. എന്നാണെങ്കിലും മുറ്റത്തോട്ട് ഇറങ്ങി ഇന്ന് മീനൊന്ന് വെട്ടിയെടുക്കട്ടെ. രാവിലെ ഇന്നലെ കൊണ്ടുവന്ന് ഫ്രീസറിൽ വെച്ചതാണ്, ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
ഇത് തൊലി പൊളിച്ചാണ് എടുത്തത്. തൊലി പൊളിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ എനിക്കറിയത്തില്ലായിരുന്നു. ഞാനിങ്ങനെ ജയ ചേച്ചിയുടെയും ഐ ചേച്ചിയുടെയൊക്കെ വീഡിയോയിലൂടെയാണ് ഇങ്ങനെ തൊലി പൊളിക്കുന്നുണ്ട്. അതിന് മുമ്പ് ഞാനിങ്ങനെ കല്ലേലിട്ട് ഉരച്ചും അങ്ങനെയൊക്കെയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ തൊലി പൊളിക്കുന്നതാണ് കേട്ടോ എളുപ്പം. ഇങ്ങനെ മീൻകറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രാവിലെ മീൻകറിക്ക് എന്നതാണ് എന്ന് ചോദിച്ചാൽ കപ്പയാണ്. കപ്പ ഇനി റെഡിയാക്കട്ടെ. ഇപ്പം ഞങ്ങളുടെ മീൻകറിയൊക്കെ റെഡിയായി. മീൻകറിയും റെഡിയായി. ഞങ്ങൾ കഴിക്കാനായിട്ട് തുടങ്ങുവാണേ. ഇനി കപ്പ വേവിച്ചതും പിന്നെ ചോറ് വേണ്ടവർക്ക് ചോറുമുണ്ട്. അപ്പം ഞങ്ങളുടെ രാവിലത്തെ ഫുഡെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നല്ല കാറ്റാട്ടോ വെളിയിൽ. മഴയില്ല, പക്ഷേ ഇരുണ്ട് മൂടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ കുറച്ച് മുട്ടത്തോടെടുക്കുക. നിങ്ങൾക്ക് ആവശ്യം എന്താണോ അതനുസരിച്ച് എടുക്കുക. എന്നിട്ട് ഇതൊന്ന് പൊടിച്ച് ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഏത് കളറ് മുട്ടത്തോടായാലും കുഴപ്പമില്ല കേട്ടോ. വെള്ളയോ നാടൻ കോഴിയോ ഏത് മുട്ടത്തോടായാലും കുഴപ്പമില്ല. പിന്നെ താറാമുട്ടയുടെ എടുക്കാതിരിക്കുക, ഭയങ്കര ഉളുമ്പുനാറ്റമായിരിക്കും കേട്ടോ താറാമുട്ടയുടെ ഒക്കെ ആകുമ്പോഴത്തേക്കും. ഇങ്ങനെ കോഴിമുട്ടയുടെ എടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. ഇതിങ്ങനെ പൊടിച്ചിടുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ മുഴുവനായിട്ട് ഇട്ടാൽ പൊടിയാൻ പാടാണ്. അതുകൊണ്ടാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി പൊടിച്ചേച്ച് ഇടുക. ഇപ്പം നമ്മുടെ മുട്ടയുടെ തോടെല്ലാം പൊടിച്ചെടുത്ത് കേട്ടോ. ഇനിയിപ്പോൾ അത് ഇച്ചിരി വലിയ തരിയായിട്ട് കിടക്കുവാണെങ്കിൽ പോലും നിങ്ങളൊന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും. ഇപ്പം നമുക്ക് എത്രമാത്രമാണ് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കുക. ഇപ്പം ഇത്രയും പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഒരു അര സ്പൂണെങ്കിലും സോഡാപ്പൊടി ചേർക്കണേ. അര സ്പൂൺ. എന്നിട്ട് ഇതിപ്പോൾ ചെറിയൊരിതാണ്, അതിന് ഞാൻ എടുത്തേക്കുവാണ്. പാത്രം വലുതെടുക്കുന്നതായിരിക്കും നല്ലത്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇതങ്ങ് പതഞ്ഞു പോകും. ഇനി ഇതിലേക്ക് വേണ്ട എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ വിമ്മിൻ്റെയോ എന്നാ ലിക്വിഡായാലും മതി കേട്ടോ. പ്രില്ലിൻ്റെയോ പിന്നെ ഷാമ്പു ആയാലും കുഴപ്പമില്ല. ഏത് വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം, ഇതിൽ പതഞ്ഞ് മൊത്തം കൂടെ വെളിയിൽ പോകും. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കുറേശ്ശെ വിനാഗിരി ഒഴിച്ച് കൊടുത്ത് എടുക്കാവുള്ളേ. ഒത്തിരി വിനാഗിരി ഒഴിച്ചാൽ മുഴുവൻ പതഞ്ഞ് പൊങ്ങി വെളിയിൽ പോകും. നമുക്ക് ഈ ഒരു ലിക്വിഡ് പോലെ നമുക്ക് കിട്ടിയാൽ മതി. നല്ലപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പം നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഒരു അവസ്ഥ ഇതാണ്. അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ തുടയ്ക്കാതിട്ടേക്കുന്നുണ്ടെങ്കിൽ ഇത്രയും തുടച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് വൃത്തിയാകും. എന്നാലും കരിഞ്ഞൊക്കെ പിടിച്ചിരിക്കുന്നതൊക്കെ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതുണ്ട് എണ്ണമയമുള്ളതും ഒക്കെ പോകാൻ. ഇത് പക്ഷേ അത്രയില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ ഒരു അടുപ്പാണ്. അതുകൊണ്ടാണ് ഇതിൽ ഇത്രയും വന്നിരിക്കുന്നത്. അപ്പം നമ്മളിതെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്ത് വെച്ചതെല്ലാം ഇനി ഇതിലേക്ക് ഇച്ചിരി ഒന്ന് ഒഴിച്ച് ഒരു ചെറിയ ബ്രഷ് കൊണ്ട് പുരട്ടി കൊടുക്കുക. ഞാനൊരു ബ്രഷ് എടുത്തോണ്ട് വരട്ടെ.
ഇതൊരു ബ്രഷ് കൊണ്ട് ഇങ്ങനെ എല്ലായിടവും ഒന്ന് പുരട്ടി ഇതാക്കി കൊടുക്കുക. ഇപ്പം നിങ്ങൾ പറയും ഇത് മറ്റേ പാത്രം കഴുകുന്ന കമ്പിയുടെ സൈസ് സ്റ്റീലിൻ്റെ അതിട്ടാൽ പെട്ടെന്ന് മാറിക്കിട്ടും. പക്ഷേ അതൊക്കെ ഇട്ട് ഉരയ്ക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഇത് ഭയങ്കരമായിട്ടും പോറൽ വീഴും. ഞാനതുകൊണ്ടൊക്കെ ഞാനും ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ എനിക്ക് അതിനേക്കാളൊക്കെ എളുപ്പം വൃത്തിയാകുന്നതും നമുക്കിതിലെ അഴുക്ക് പോകുന്നതും തോന്നിയത് ഇങ്ങനെ ചെയ്തപ്പോഴാണ് കേട്ടോ. നമുക്ക് അന്നേരം ഒന്ന് വൃത്തിയാക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ടെൻഷനൊന്നും വേണ്ട. കുറച്ച് കഴിയുമ്പോൾ നമുക്കിത് നല്ല പുതു പുത്തനാക്കി എടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇതൊന്ന് സെറ്റായിക്കോട്ടെ, ഇതിലൊന്ന് പിടിച്ചോട്ടെ. എന്നിട്ട് നമുക്കിത് വൃത്തിയാക്കാനായിട്ട് തുടങ്ങാം. ഇപ്പം നമ്മൾ തേച്ചിട്ട് ഒരു 2-3-4 മിനിറ്റ് ആയി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് പതിയെ ഒരു ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ചൊരച്ച് കൊടുക്കാം. ഇത് നല്ലപോലെ വെളുക്കും കേട്ടോ നമ്മൾ ഉരച്ചെടുത്താൽ. അതിനാണ് നമ്മൾ ഈ മുട്ടയുടെ പൊടി ഇതിനകത്ത് ചേർക്കുന്നത്. അതൊരു പരിപരിപ്പ് പോലുള്ളൊരിതാണ്. അപ്പം നമ്മളത് ഉരയ്ക്കുമ്പോഴത്തേക്ക് നല്ലപോലെ ഇതേലെ അഴുക്കെല്ലാം ഇങ്ങനെ ഇളകി ഇങ്ങി വരും. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മൾ ഈ വെള്ളമൊക്കെ വീണ് കരിഞ്ഞ് പിടിച്ചത് വരെ ഇളകിപ്പോകും കേട്ടോ. എന്നിലൊക്കെ വെള്ളമൊക്കെ വീണ്, വെള്ളം തന്നെയല്ല പാലൊക്കെ വീണാണേലും ഉണ്ടല്ലോ കരിഞ്ഞ് പിടിച്ചത് വരെ ഇളകിപ്പോകും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ മാറ്റം കണ്ടോ. ഞാൻ നല്ലപോലെ ഒന്ന് ഉരച്ചൊന്ന് സെറ്റാക്കട്ടെ. അത്രയും അഴുക്ക് പിടിച്ചിരുന്നാണ് ഞാൻ ഒരു ഇച്ചിരി നേരം ഒന്ന് വെച്ചതിന് ശേഷം തുടച്ച് മാറ്റുവാണ് കേട്ടോ. എത്ര കരിഞ്ഞ് പിടിച്ചതാണെങ്കിൽ പോലും ഉണ്ടല്ലോ നമുക്ക് മാറിക്കിട്ടും. ഇതൊന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ എല്ലാം സെറ്റാക്കി കേട്ടോ. കറണ്ട് ഒന്ന് പോയി കേട്ടോ, അതുകൊണ്ടാണ് ഒരു ഇച്ചിരി വെട്ടം കുറവ് പോലെ തോന്നുന്നത്. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെയൊക്കെ സെറ്റായി. ഇത് നമുക്ക് ഇതുണ്ട്, നേരത്തെ ഞാൻ ഈ കമ്പി കൊണ്ടൊക്കെ ഇട്ട് ഉരച്ചതിൻ്റെയാണ് കേട്ടോ ഈ പാടൊക്കെ ഇതേ കാണുന്നത്. ഇതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു ശകലം പോലും പോറുകോ ഒന്നും ചെയ്തില്ല കേട്ടോ. ഇത് പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കമ്പി വെച്ച് ഇതുകൊണ്ട് ഈ സംഭവം ഉണ്ട് കേട്ടോ, അതായത് ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പാടാണ് ആ കണ്ടത് കേട്ടോ. അല്ലാതെ ഇതിൽ നമ്മൾ കരിഞ്ഞ് പിടിച്ചതെല്ലാം നമുക്ക് നല്ല വൃത്തിക്ക് നമുക്ക് പോയി കിട്ടും. അടുപ്പൊരു പുത്തൻ പോലെ ആകും കേട്ടോ, നല്ല വൃത്തിയാകും. ഞാനിതെല്ലാം അങ്ങനെ വൃത്തിയാക്കി കേട്ടോ. ഇതെല്ലാം പിന്നെ അധികം കുഴപ്പമില്ലായിരുന്നു, ഇതിലുമൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു, ചെറുതായിട്ടൊക്കെ ഉള്ളായിരുന്നു. അതെല്ലാം തുടച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ചാൽ മതിയായിരുന്നു. അപ്പം നമ്മൾ എന്നേലൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇപ്പം ഇനിയിപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും പറയും അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, അതിട്ട് ചെയ്താൽ നല്ലതാണ്. അങ്ങനെയൊക്കെ ചെയ്താലും നല്ലതായിരിക്കാം. പക്ഷേ ഇത് ഞാൻ നോക്കിയിട്ട് എനിക്ക് എളുപ്പമായിട്ട് തോന്നി. നമുക്ക് ഒരുപാട് ഇച്ചിരി മുട്ടത്തോട് നമ്മൾ ഇച്ചിരി പൊടിച്ച് നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ മതി. സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് അത് പുരട്ടി ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. ഇതിപ്പോൾ ഞാൻ ലോഷൻ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്നാമത് ഈ മഴയൊക്കെ ആയതുകൊണ്ടുണ്ടല്ലോ, നമ്മൾ ഇച്ചിരി ലോഷൻ കൂടെ ഒക്കെ ഒഴിച്ച് തുടച്ച് വിട്ടില്ലെങ്കിൽ ഒരു ഈച്ച കയറിയാൽ മതി, പിന്നെ പെരയ്ക്കാൻ മുഴുവൻ ഈച്ചയാകും. അതുകൊണ്ടാണ് ഇച്ചിരി ലോഷനൊക്കെ ഒഴിച്ചൊന്ന് തുടച്ച് വിടുന്നത്. അങ്ങനെ വിടുമ്പോഴത്തേക്ക് നമുക്ക് ഈച്ചയുടെ ശല്യം മഴക്കാലമാണെങ്കിലും നമ്മുടെ പെരയ്ക്കകത്ത് ഒട്ടും കൊണ്ടാകത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ ലോഷനൊക്കെ ഒഴിച്ചൊന്ന് തുടച്ച്, ഞാനത് എപ്പോഴും അടുപ്പ് ചുമ്മാ തുടച്ചാലും ഞാൻ ഇച്ചിരി ലോഷൻ ഒഴിച്ചായിരിക്കും എപ്പോഴും തുടയ്ക്കുന്നത്, കാര്യം ഈച്ചയുടെ ശല്യം ഉണ്ടാകാതിരിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.